Hi to all. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് സെൽഫ് കൺട്രോൾ അഥവാ ആത്മനിയന്ത്രണത്തെക്കുറിച്ചാണ്. നമ്മൾ മനുഷ്യജീവിയാണ്. നമ്മളെല്ലാവർക്കും ഓരോരോ കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്ത് ജീവിതത്തിൽ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് വേണ്ട കുറേ കുറേ ഗുണങ്ങളുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ സെൽഫ് കൺട്രോൾ എന്ന് പറഞ്ഞ ഗുണം എല്ലാത്തിനും എല്ലാത്തിനെയും വെല്ലുന്നൊരു ഗുണമെന്നാണ് പറയുന്നത്. കാരണം മിതത്വമാണ് അതിൻ്റെ ശീലം. അതായത് നമ്മൾ എല്ലാത്തിലും മിതത്വം പാലിക്കുക. നമ്മുടെ ഫുഡ് കൺട്രോൾ ഹാബിറ്റ്സ് ആയാലും നമ്മുടെ എക്സ്പെൻഡിച്ചർ ഹാബിറ്റ്സ് ആയാലും അതുപോലെ നമ്മുടെ ഈ റൊട്ടീൻ ഹാബിറ്റ്സ് ആയാലും ഉറക്കവും കാര്യങ്ങളും അങ്ങനെ ലേസിനെസ്സും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ പല രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന, പല രാജ്യങ്ങളിലാണ് ജീവിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഓരോ രീതിയാണ്. അപ്പോൾ ലോ ആൻഡ് ഓർഡർ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലോ അല്ല അവിടുത്തെ ലോ, നമ്മുടെ സ്ട്രീറ്റ് കൺട്രോൾസ് കാര്യങ്ങൾ, റോഡിലെ ട്രാഫിക് റൂൾ, അതുപോലെ നമ്മുടെ രാജ്യത്ത് ഡ്രസ് കോഡ്സ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഒരു അല്ലോ ഇതൊരു നിയമം ആയിട്ട് നമ്മളെ അത് ഞാൻ ചെയ്യേണ്ടി വന്നല്ലോ എന്നുള്ളതല്ല, തീർച്ചയായിട്ടും അതിനോട് അതിനെ അത് സ്വീകരിച്ച് മൈൻഡ്ഫുൾനെസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മുതൽക്കൂട്ടാണ്. കാരണം നമ്മൾ പറയുന്നുണ്ട്, ഒരു പണ്ടൊരു ഇൻ്റർവ്യൂ ഒക്കെ ആയിട്ട് ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേന് ഒരു ഇൻ്റർവ്യൂവിനെല്ലാം ഒത്തിരി ആളുകൾ വന്നു. പക്ഷെ ഒരാൾ വന്ന അയാൾക്ക് ഇൻ്റർവ്യൂ കിട്ടി, പാസ്സായി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കുറേ ലൈറ്റൊക്കെ വെളിയിൽ ലൈറ്റ് ഓഫ് ചെയ്ത് ഒരു വാട്ടർ ഗാർഡനിൽ വാട്ടർ ഹോസ് ഓപ്പണായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അത് ക്ലോസ് ചെയ്തു. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ അച്ഛനെപ്പോഴും പറയുന്നത്, ചെയ്യടാ ചെയ്യടാ, ഇതിങ്ങനെ ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യ്, ഫാൻ ഓഫ് ചെയ്യ്, അനാവശ്യമായിട്ട് ഇത് ചെയ്യരുതെന്ന് പറയുന്ന ഒരു കാര്യങ്ങളുണ്ടായി. ഇത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഒരു സെൽഫ് കൺട്രോൾ ആയിട്ട് തന്നെ ഒരു ലൈഫ് സ്റ്റൈലായി മാറി. അത് ചെയ്തു, അത് കയറി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇന്റർവ്യൂ പാസ്സായി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് സാധിക്കും. കാരണം നമ്മളൊരു സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ നമ്മളവിടെ ഉള്ള ഏത് കാര്യങ്ങളായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ഈ സെൽഫ് കൺട്രോൾ വളരെയധികം സഹായകരമാണ്. Okay, thanks a lot, thank you very much. Love to you.